തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പരിസ്ഥിതി വാരാചരണം നടന്നു. പ്രഥമാധ്യാപിക എസ് ഡി കല ഉദ്ഘാടനം ചെയ്തു.
തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പരിസ്ഥിതി വാരാചരണത്തിന് തുടക്കമായത്. പ്രഥമാധ്യാപിക എസ് ഡി കല വാരാചരണം ഉദ്ഘാടനം ചെയ്തു.
തെങ്ങിൻ തൈ നമ്മൾ സ്കൂളിൽ വയ്ക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് കുട്ടികളെല്ലാം, ഒട്ടുമിക്ക കുട്ടികളും പച്ച ഡ്രസ്സിലാണ് വന്നത്. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു മനോഭാവം കുട്ടികളിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. സ്കൂളും ഹരിത വിദ്യാലയമായിട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഉപപ്രഥമാധ്യാപിക വി എസ് കവിത അധ്യക്ഷത വഹിച്ചു.
സമർത്ഥമായ സദ്യയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീടുകളിൽ നിന്ന് ഉച്ചഭക്ഷണം കൊണ്ടുവരാതെ നമ്മുടെ സ്കൂളിലെ ഉച്ചഭക്ഷണം നിങ്ങൾക്ക് ആവശ്യമായത് വാങ്ങി വയറു നിറയെ കഴിക്കുക. വളരെ വൃത്തിയോടും വെടുപ്പോടും കൂടി ആരോഗ്യ വിദഗ്ധന്മാർ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പോഷക ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
പഞ്ചായത്ത് അംഗം സുശീലാമ്മ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി റെജി എസ് തഴവ, അധ്യാപകരായ ടി എസ് അനീഷ്, വിസോൺ, പത്മകുമാർ, പുനം മാത്യു, സുജ, നിഷാദ്, അനില, അഹമ്മദ് കോയ തുടങ്ങിയവർ പങ്കെടുത്തു. N C C, S P C, J R C, social service scheme എന്നിവയുടെ അംഗങ്ങളും വാരാചരണ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ ക്ലാസിന്റെ പരിസരത്തോ സ്കൂളിലോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അതെടുത്ത് വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടണം, നിർബന്ധമാണ്. അതിന് മാതൃക കാണിക്കേണ്ട ആരാ? N C C cadet. Okay, നമ്മൾ എൻ സി സിയുടെ ഭാഗമായിട്ട് വേസ്റ്റ് ബിൻ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നമ്മൾ ഈ ആഴ്ച ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ കൊണ്ടു തന്നിരിക്കും. അത് ഓരോ എന്താണ് ബിൽഡിങ്ങിലും ഒരെണ്ണം വെക്കും.
News bureau, Karunagappally.